أعوذ بالله من الشيطان الرجيم. قال رب لم حشرتني أعمى وقد كنت بصيرا. قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى وكذلك نجزي من أسرف ولم يؤمن بآيات ربه ولعذاب الآخرة أشد وأبقى. أفلم يهد لهم كم أهلكنا قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات لأولي النهى. ولولا كلمة سبقت من ربك لكان لزاما وأجل مسمى.
സൂറത്ത് ത്വാഹാ 125 മുതൽ 129 വരെയുള്ള ആയത്തുകളാണ്. അവൻ ചോദിക്കും, റബ്ബേ, രക്ഷിതാവേ, നീ എന്നെ അന്ധനായിട്ട് ഹാജരാക്കിയത് എന്താണ്? ഞാൻ നല്ല കാഴ്ചയുള്ളവനായിരുന്നല്ലോ. അള്ളാഹു പറയും, ഇതേപോലെ തന്നെയല്ലേ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിന്റെ അടുത്ത് വന്നപ്പോൾ നീ അവയെ വിസ്മരിച്ചതും? അതേപോലെ ഇന്ന് നീയും വിസ്മരിക്കപ്പെടുകയാണ്. തൻ്റെ റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കാതെ അവ അംഗീകരിക്കാതെ ധിക്കരിച്ചവർക്ക് നാം ഇപ്രകാരമാണ് പ്രതിഫലം നൽകുക. പരലോകത്തിലെ ആ ശിക്ഷ കഠിനവും സുസ്ഥിരവുമാണ്. മുൻകഴിഞ്ഞ ജനപദങ്ങളെ നാം നശിപ്പിച്ചതിൽ നിന്നും ഇവർക്ക് യാതൊരു മാർഗദർശനവും ലഭിച്ചിട്ടില്ലേ? അവരുടെ വാസസ്ഥലങ്ങളിലൂടെയൊക്കെ ഇവർ സഞ്ചരിക്കുന്നുണ്ടല്ലോ. തീർച്ചയായും ബുദ്ധിയും വിവേകവുമുള്ളവർക്ക് അതിലൊക്കെ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. നിന്റെ നാഥനിൽ നിന്നുള്ള ഒരു വിജ്ഞാപനവും നിർണിതമായ ജീവിതാവധിയും ഇല്ലായിരുന്നുവെങ്കിൽ ഇവരുടെ നാശവും അനിവാര്യമായും സംഭവിക്കുമായിരുന്നു. മരണാനന്തരം ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ ജനങ്ങളൊന്നടങ്കം ദൈവിക കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോൾ അതിലൊന്നും വിശ്വസിക്കാതെ അതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ശക്തിയായി നിഷേധിക്കുകയും ചെയ്തവരൊക്കെ പരലോകത്ത് തികച്ചും അന്ധരായി അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരവും ബോധവുമില്ലാതെ അലഞ്ഞു തിരിയുന്ന അവസ്ഥയിലായിരിക്കും.
ദുനിയാവിൽ ഇവരൊക്കെ വലിയ യുക്തിവാദികളും ശാസ്ത്രജ്ഞരും ഗവേഷകരുമൊക്കെ ആയിരുന്നുവെങ്കിലും പരലോകത്ത് യാതൊരു വിവരവും ബോധവുമില്ലാത്ത അന്ധരായ രീതിയിലായിരിക്കും ഇവരവിടെ ഹാജരാക്കപ്പെടുക. അള്ളാഹുവിലും പരലോക ജീവിതത്തിലും വിശ്വാസമില്ലാതിരുന്ന ഇത്തരക്കാർക്ക് ഒരിക്കലും ഊഹിക്കാനാവാത്ത കൊടും ശിക്ഷയാണ് അവർക്ക് വിധിക്കപ്പെടുന്നത്. ആ ശിക്ഷ ഒന്നോ രണ്ടോ ദിവസത്തെയോ മാസത്തെയോ അല്ല, ശാശ്വതമായ ശിക്ഷയാണ്. ഇവർക്ക് മുമ്പ് ജീവിച്ചിരുന്ന സത്യനിഷേധികളും ധിക്കാരികളുമായിരുന്ന എത്രയെത്ര സമൂഹങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക്, ദൈവിക ശിക്ഷയ്ക്ക് പാത്രീഭൂതരായിട്ടുണ്ട്. ആ ചരിത്രഭൂമികളിലൂടെ ടൂറിസ്റ്റുകളും സന്ദർശകരുമായി പോകുന്നവരായിരുന്നല്ലോ ഇവരൊക്കെ. എന്തുകൊണ്ട് ഇവർ അതിൽ നിന്ന് യാതൊരു പാഠം പഠിച്ചില്ല? ആ ചരിത്രത്തിൽ നിന്ന് എന്തുകൊണ്ട് ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ടില്ല എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നത്. മുൻകാല പ്രവാചകന്മാരുടെ ജനതകളെ അവരുടെ സത്യനിഷേധവും ധിക്കാരവും മൂലം അവരിൽ പലരെയും നശിപ്പിച്ച ചരിത്രം ഖുർആൻ വിവരിക്കുന്നുണ്ട്. എന്നാൽ അന്ത്യപ്രവാചകൻ നബി തിരുമേനിയുടെ സമൂഹം എന്ന നിലക്ക് ഈ സമൂഹത്തെ ഒന്നടങ്കം നശിപ്പിക്കുകയില്ല എന്നതാണ് അള്ളാഹുവിൻ്റെ തീരുമാനം. ആ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലും ഈ സമൂഹത്തിന് നിർണിതമായ ഒരു ജീവിത കാലാവധി നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുള്ളതുകൊണ്ടും ഈ സമൂഹത്തെ ഒറ്റയടിക്ക് നശിപ്പിക്കുകയില്ല. അവർക്ക് ചിന്തിക്കാനും ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം നന്നാക്കി തീർക്കുവാനുമാണ് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് ഈ ആയത്തിലൂടെ ഉത്ബോധിപ്പിക്കുന്നത്.